ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനഘോഷണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യോസഫ് ഒരു സ്വപ്നം കണ്ടു. സൂര്യൻ താഴേക്കിറങ്ങി വന്ന് യോസഫിൻ്റെ മുമ്പിൽ നമസ്കരിക്കുന്നു. തൊട്ടുപുറകെ ചന്ദ്രൻ മുട്ടുകുത്തി യോസഫിൻ്റെ മുമ്പിൽ നമസ്കരിക്കുന്നു. അതിൻ്റെ പുറകെ 11 നക്ഷത്രങ്ങൾ. ഈ സ്വപ്നം യാഥാർത്ഥ്യമാകുവാൻ ദീർഘ വർഷങ്ങൾ പിന്നിട്ടു. ഇതുപോലെ പെന്തക്കോസ്ത് സമൂഹത്തിൻ്റെ ഭാവിയിൽ ചരിത്രപരമായ മാറ്റങ്ങൾ സ്വപ്നം കാണുന്ന വ്യക്തിയാണ് പാസ്റ്റർ ഡോക്ടർ ജോർജ് മാത്യു മുള്ളുംകാട്ടിൽ. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഇന്ത്യയിലും അമേരിക്കയിലും സജീവ സാന്നിധ്യമായിരിക്കുന്ന ഈ അനുഗ്രഹീത കർത്തൃദാസൻ, നല്ല അനുഗ്രഹീതനായ സഭാ ശുശ്രൂഷകൻ, അധ്യാപകൻ, സുവിശേഷ പ്രഘോഷകൻ, ത്രിപുരയിലെ ഇന്ത്യൻ പെന്തക്കോസ്ത് സഭയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ്, യുവജനങ്ങളുടെ ഇടയിൽ ചരിത്രപരമായ മാറ്റങ്ങൾ PYPയിലൂടെയും ICPFിലൂടെയൊക്കെ സൃഷ്ടിച്ച അനുഗ്രഹീത കർത്തൃദാസനാണ്. ധാരാളം പുസ്തകങ്ങൾ രചിച്ച് ക്രൈസ്തവ സമൂഹത്തിന് അമൂല്യമായ വഴികാട്ടിയായി ദൈവദാസൻ്റെ അനുഭവങ്ങൾ നമുക്ക് പ്രാർത്ഥനാപൂർവം ശ്രവിക്കാം. അങ്ങയുടെ ജനനവും ബാല്യകാലവും ഒന്ന് വിവരിക്കാവോ?
ഞാൻ ജനിച്ചത് റാന്നി നെല്ലിക്കമണ്ണിലാണ്. പേരങ്ങാട്ട് മുള്ളംകാട്ടിൽ കുടുംബത്തിൽപ്പെട്ട ഒരംഗമാണ് ഞാൻ. ഞങ്ങളുടെ കുടുംബം കോഴഞ്ചേരിയിലുള്ള പേരങ്ങാട്ട് കുടുംബത്തിൻ്റെ ഒരു ശാഖയാണ് റാന്നിയിലുള്ളത്. കോഴഞ്ചേരിയിലുള്ള മുളമുട്ടിൽ ശാഖ വേറൊരു ശാഖയാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലുണ്ട്. അതിൽ റാന്നിയിലുള്ള മുള്ളംകാട്ടിൽ ശാഖയിലെ ഒരംഗമാണ് ഞാൻ. അവിടെ പെന്തക്കോസ്തിൻ്റെ ആദിമകാലത്തെ ഒരു കുടുംബമാണ്. റാന്നിയിൽ പെന്തക്കോസ്ത് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തന്നെ എൻ്റെ പിതാവ് ഈ സത്യത്തിലേക്ക് കടന്നു വരുവാനിടയായി. ഞാനും അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട് വിടുവാൻ ദൈവം ഇടയാക്കി.
ഇത്ര ഉന്നതമായ വിദ്യാഭ്യാസം താങ്കൾക്ക് എങ്ങനെ സ്വായത്തമായി?
ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഉള്ള സ്ഥിര പരിശ്രമ ഫലമായിട്ടാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നത നിലയിലേക്ക് എത്തുവാനിടയായി തീർന്നത്. ഞാൻ ജനിച്ചതൊരു ഗ്രാമത്തിലാണ്. ഗ്രാമ പശ്ചാത്തലത്തിൽ പഠിച്ചിരുന്നു. എന്നാൽ ആ സമയത്ത് തന്നെ എനിക്ക് മുമ്പോട്ട് പഠിക്കുവാനും അത് മുഖാന്തരം എൻ്റെ ജീവിതം കൊണ്ട് ദൈവനാമം ഉയർത്തുവാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. ദൈവം എൻ്റെ ആഗ്രഹത്തെ സഫലീകൃതമാക്കി. അങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് SSLCക്ക് ആ പഞ്ചായത്തിലെ ഏറ്റവും അധികം മാർക്ക് വാങ്ങി ജയിച്ച് കാഷ് അവാർഡ് മേടിക്കാൻ ദൈവം ഇടയാക്കി. അതിനുശേഷം റാന്നി സെൻറ്റ് തോമസ് കോളേജിൽ BSc വിദ്യാഭ്യാസം നടത്തി. ആ സമയത്ത് ഇപ്പോഴത്തെ IPC Kerala state president pastor KC Thomas എൻ്റെ സീനിയറായിട്ട് പഠിച്ചു. ഞങ്ങൾ ഒന്നിച്ച് അവിടെ പ്രയർ ഗ്രൂപ്പുകൾ നടത്തുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്.
അതിനുശേഷം വീണ്ടും പഠനം തുടരുവാനും കെമിസ്ട്രിയിൽ MScയും MPhil നേടുവാനും സാധിച്ചു. പിന്നീട് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhD കരസ്ഥമാക്കുവാൻ ദൈവം ഇടയാക്കി.
അങ്ങയ്ക്ക് ദൈവം നൽകിയ ഉന്നത വിദ്യാഭ്യാസം അത് ദൈവത്തിൻ്റെ ദാനമാണ്. അങ്ങ് സ്കൂളിൽ കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് ഒറ്റപ്പെടലുകൾ, പെന്തക്കോസ്തുകാരൻ എന്നുള്ള നിലയിൽ ഒരുപാട് നിന്ദകൾ, ആക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ, ഒറ്റപ്പെടലുകൾ, വേദനകൾ സഹിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അവരുടെ എല്ലാം നടുവിൽ പ്രാർത്ഥനാപൂർവം കഠിനാധ്വാനത്തിലൂടെ പരിശ്രമത്തിലൂടെ ഏറ്റവും നല്ല വിദ്യാർത്ഥി, ഏറ്റവും നല്ല മാർക്കോടെ പഠിച്ച് ഉന്നതമായ നിലയിൽ ആളുകളുടെ, അധ്യാപകരുടെ, കൂട്ടുകാരുടെ കയ്യടി വാങ്ങാൻ അങ്ങേക്ക് സാധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അങ്ങേക്ക് ലഭിച്ച കഴിവുകൾ പൊതുപ്രയോജനത്തിന് എങ്ങനെ സഭയ്ക്ക് ഉപകരിക്കാൻ സാധിക്കും?
എനിക്ക് ലഭിച്ച വിദ്യാഭ്യാസം എൻ്റെ മാത്രം നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ലഭിച്ച വിദ്യാഭ്യാസം മുഖാന്തരം സഭയ്ക്കും സമൂഹത്തിനും പ്രയോജനമുള്ള ചില പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുവാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ കേരളത്തിലെ പ്രശസ്തമായ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പോളിമർ സയൻസിൽ PhD എടുക്കുവാനും അതിനുശേഷം അമേരിക്കയിലെ Ivy League യൂണിവേഴ്സിറ്റിയായ യുപെന്നിൽ നിന്ന് പോസ്റ്റ് ഡോക്ടറൽ റിസർച്ച് നടത്തുവാൻ ഇടയായി തീർന്നു. കഴിഞ്ഞ 30 വർഷത്തോളം കേരളത്തിലും അമേരിക്കയിലുമായിട്ട് വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിപ്പാൻ ദൈവം ഇടയാക്കി. അവിടുന്ന് ലഭിച്ച അനുഭവ സമ്പത്ത് ഉപയോഗിച്ച് നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്രദമായ തൊഴിൽ അധിഷ്ഠിത കോഴ്സുകൾ ആരംഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അമേരിക്കയിലെ സിസ്റ്റം അനുസരിച്ച് അവിടെയുള്ള ആധുനിക കോഴ്സുകൾ കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുവാനും ആ രീതിയിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കേരളത്തിൽ മാത്രമല്ല മറ്റ് ലോകത്തിൻ്റെ പല ഭാഗത്തേക്ക് കടന്നുപോയി തൊഴിൽ ലഭിക്കത്തക്കതായ ചില കോഴ്സുകൾ ആരംഭിക്കുവാൻ വേണ്ടിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനം എൻ്റെ ഒരു സ്വപ്നമാണ്. എനിക്ക് ദൈവം അവസരം നൽകി തരുന്നുവെങ്കിൽ അമേരിക്കയിലുള്ള ചില സ്ഥാപനങ്ങൾ, അമേരിക്കയിൽ മാത്രമല്ല ലോകത്തിലുള്ള ചില സ്ഥാപനങ്ങളുടെ സഹകരണത്തോടുകൂടി കേരളത്തിൽ അങ്ങനെ ഉള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം സഭയ്ക്ക് വേണ്ടി ആരംഭിക്കണമെന്നുള്ള ആഗ്രഹമാണ് എനിക്കുള്ളത്.
ICPFൻ്റെ പ്രവർത്തനങ്ങളുടെ ആദ്യകാല പ്രവർത്തകൻ എന്ന് അങ്ങയെക്കുറിച്ച് പലരും എന്നും പറയുന്നത് കേട്ടിട്ടുണ്ട്. ആദ്യകാല ICPFൻ്റെ പ്രവർത്തനങ്ങൾ കോളേജുകളിൽ അവിടുത്തെ മധുരിക്കുന്ന ഓർമ്മകൾ ഒന്ന് പങ്കിടാവോ?
ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ICPF ആരംഭിക്കുന്നതിന് മുമ്പ് കോളേജുകളിൽ നടന്ന പ്രെയർ ഗ്രൂപ്പുകൾ, റാന്നി കോളേജിൽ ഞാൻ പഠിക്കുമ്പോൾ അവിടെ പ്രെയർ ഗ്രൂപ്പുകൾ സംബന്ധിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് 1980-ൽ തിരുവല്ല മാർത്തോമ കോളേജിലെ പ്രൊഫസറായിരുന്ന പ്രൊഫസർ മാത്യു പി തോമസും വേറെ ഒന്ന് രണ്ട് കോളേജ് അധ്യാപകരും ഞങ്ങൾ ചേർന്ന് ചരൽക്കുന്നിൽ നടന്ന ഒരു മീറ്റിങ്ങിൽ വെച്ച് ICPF Inter Collegiate Prayer Fellowship ആരംഭിക്കാനിടയായി തീർന്നത്. ആ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ അനേക സ്ഥലങ്ങളിൽ കടന്നു ചെന്ന് മീറ്റിങ്ങുകൾ നടത്തുവാനും വിദ്യാർത്ഥി ക്യാമ്പുകൾ നടത്തുവാനും ഇടയായി തീർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരി SB കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തിയ സെമിനാറുകളിലും മീറ്റിങ്ങുകളിലും പങ്കെടുത്ത അനേകർ ഇന്ന് കേരളത്തിലും കേരളത്തിന് വെളിയിലും ആത്മീയമായിട്ടും ഭൗതികമായ നിലയിലും നല്ല രീതിയിൽ പ്രശോഭിക്കുന്നതായിട്ട് എനിക്കറിയുവാൻ സാധിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇന്ത്യൻ പെന്തക്കോസ് ദൈവസഭയുടെ ത്രിപുര സ്റ്റേറ്റിൻ്റെ പ്രസിഡന്റായി അങ്ങ് സേവനമനുഷ്ഠിക്കുന്നു. ഏറ്റവും സുവിശേഷം എത്താത്ത അല്ലെങ്കിൽ സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വളരെ സാധ്യത കുറവുള്ള സ്ഥലം തന്നെ തിരഞ്ഞെടുത്ത് അവിടെ സഭയ്ക്ക് സുവിശേഷീകരണത്തിന് ആത്മാക്കളെ നേടേണ്ടതിന് അങ്ങ് നേതൃത്വം നൽകുന്ന ആ പ്രവർത്തനങ്ങളെക്കുറിച്ച് ത്രിപുരയിലെ സഭ മുന്നേറ്റത്തെക്കുറിച്ചൊന്ന് വിവരിക്കാമോ?
2004-ലാണ് ഞാൻ ത്രിപുരയിൽ ആദ്യമായിട്ട് കടന്നു പോയത്. അതിനുള്ള പശ്ചാത്തലം, ഞാൻ ഇന്ത്യക്ക് വേണ്ടിയും ഇന്ത്യൻ സ്റ്റേറ്റുകൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം എനിക്ക് നൽകിയ ഒരു ദർശനമാണ് ആരും കടന്നു നിന്നിട്ടില്ലാത്തൊരു മേഖലയിൽ കടന്നുപോയി പ്രവർത്തിക്കുക എന്നുള്ളത്. അങ്ങനെ ത്രിപുരയെ പറ്റി ഞാൻ മനസ്സിലാക്കി. അവിടെ ക്രിസ്തീയ പ്രവർത്തനങ്ങളൊന്നും തന്നെ കാര്യമായിട്ടില്ല. ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഇന്ത്യൻ സ്റ്റേറ്റാണ്. അവിടെ കേരളത്തിലെ പോലെ തന്നെയുള്ള കാലാവസ്ഥയും അതുപോലെ തന്നെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ, മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഒരു സ്റ്റേറ്റാണ്. എന്നാൽ സുവിശേഷ വെളിച്ചം ഒട്ടും ചേർന്നിട്ടില്ല. ആ സ്റ്റേറ്റിനെ പറ്റി ഞാൻ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. എന്നാൽ ദൈവം തന്ന ദർശനത്തിന് അനുസരിച്ച് 2004-ൽ കടന്നു പോയപ്പോൾ എന്നെ അവിടെ സ്വീകരിക്കുവാനോ എനിക്ക് വേണ്ട പ്രോത്സാഹനം നൽകി തരുവാനോ ആരുമില്ലായിരുന്നു. ഞാൻ അവിടെ പരിചയപ്പെട്ട ഒന്ന് രണ്ട് വ്യക്തികൾ, ചില വ്യക്തികൾ എന്നെ ഡിസ്കറേജ് ചെയ്തു. കാരണം ഇവിടെ പ്രവർത്തനങ്ങളൊന്നും നടക്കത്തില്ല, വളരെ വൈഷമ്യമേറിയ സ്ഥലമാണ് എന്ന് പറഞ്ഞ് ഡിസ്കറേജ് ചെയ്തു. എന്നാൽ എനിക്ക് ലഭിച്ച ദർശനത്തിൽ നിന്ന് പിന്മാറാതെ വീണ്ടും അടുത്ത വർഷവും അവിടെ കടന്നു പോകാനും ചില വ്യക്തികൾ അവിടെയുള്ള ചില ഗോത്രവർഗ്ഗക്കാരിൽപ്പെട്ട ചിലർ എന്നെ അന്വേഷിച്ച് അവിടെ കടന്നു വരുവാനും ഇടയായി തീർന്നു. അത് ദൈവത്തിൻ്റെ ഒരു അത്ഭുത വഴിയാണ്. എനിക്കവരെ പരിചയമില്ലായിരുന്നു. എന്നാൽ അവരെന്നെ തേടി വന്നു. അവരെ പരിചയപ്പെടുവാനും അവരുടെ പരിചയത്തിൻ്റെ ഫലമായിട്ട് അവിടുത്തെ പ്രവർത്തനങ്ങൾ വ്യാപിക്കുവാനും ഇടയായി തീർന്നു. ത്രിപുരയിലെ പ്രവർത്തനങ്ങളെപ്പറ്റി പറഞ്ഞാൽ അവിടെ 19 ഗോത്രവർഗ്ഗക്കാരാണുള്ളത്. ഈ ഗോത്രവർഗ്ഗക്കാർക്ക് അവരുടെ ഭാഷയിൽ പൂർണ്ണമായ ബൈബിളില്ല. അതുപോലെ തന്നെ അവർക്ക് വളരെ പരിമിതമായ സാഹചര്യത്തിലാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് യേശു ക്രിസ്തുവിനെ പറ്റി വേണ്ട വെളിച്ചം എത്തിയിട്ടില്ല. അങ്ങനെയുള്ളവരുടെ ഇടയിലേക്ക് കഴിഞ്ഞ 12 വർഷമായിട്ട് കടന്നു ചെന്ന് ആ ഗ്രാമങ്ങൾ കൺവെൻഷൻ നടത്തുവാനും അനേക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുവാനും ദൈവം ഇടയാക്കി. ഈ വർഷം 10ാമത്തെ കൺവെൻഷനാണ് നടക്കാൻ പോകുന്നത്. ഈ വർഷവും ഓഗസ്റ്റ് ലാസ്റ്റ് വീക്കിൽ നടക്കുന്ന ഈ കൺവെൻഷനും മെഡിക്കൽ ക്യാമ്പും നടത്തുവാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എൻ്റെ ആഗ്രഹം ത്രിപുരയിലുള്ള എല്ലാ ജനങ്ങളും അല്ലെ എല്ലാ ഗ്രാമങ്ങളിലും സുവിശേഷം എത്തണം, അവിടെ എല്ലാം ഓരോ സഭകൾ ഉടലെടുക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ദൈവജനങ്ങളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
SB കോളേജിലെ ചങ്ങനാശ്ശേരിയിലെ അധ്യാപകൻ എന്നുള്ള നിലയിൽ അങ്ങയുടെ ശിഷ്യനാണല്ലോ ടോമിൻ തച്ചങ്കേരി അടക്കമുള്ള ആളുകൾ. അപ്പം അവിടെ യുവാക്കളെ ദൈവകൃപയിലേക്ക് നയിക്കാൻ എന്തൊക്കെ പദ്ധതികൾ ആണ് ആവിഷ്കരിക്കാൻ സാധിച്ചിട്ടുള്ളത്? ആ ഓർമ്മയ്ക്ക്, ആ മധുരിക്കുന്ന ഓർമ്മകളൊന്ന് പങ്കിടാവോ?
1980-ലാണ് ഞാൻ SB കോളേജിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിക്കുന്നത്. ഞാൻ അവിടെ പ്രവേശിച്ചപ്പോൾ എൻ്റെ ജോലിയോടൊപ്പം തന്നെ ഞാൻ കോളേജ് അധ്യാപകനായി ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ മോൾഡ് ചെയ്യുവാൻ, അവരുടെ ആത്മീയവും മാനസികമായ പുരോഗതിക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം ഇടയാക്കി. ഇവിടെ സൂചിപ്പിച്ച പോലെ ടോമൻ തച്ചങ്കരി, അതുപോലെ തന്നെ രാജു നാരായണസ്വാമി മുതലായവർ എൻ്റെ വിദ്യാർത്ഥികളാണ്. അവർ മാത്രമല്ല, മറ്റനേക വിദ്യാർത്ഥികൾ അവരുടെ ജീവിതം ഷേപ്പ് ചെയ്യുവാൻ ദൈവം ഇടയാക്കി. പ്രത്യേകിച്ച് കോളേജിനുള്ളിൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടന്ന പ്രെയർ ഗ്രൂപ്പുകൾ നടത്തുവാനും അവരോട് എൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കുവാനും ഇടയായി തീർന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ദൈവം ഇടയാക്കി. അതിൻ്റെ ഫലമായിട്ട് അനേക വിദ്യാർത്ഥികൾ അവരുടെ പഠനത്തിലും അതുപോലെ തന്നെ അവരുടെ ആത്മീയമായ ജീവിതത്തിലും പുരോഗതി കാണുവാൻ എനിക്കിടയായി തീർന്നിട്ടുണ്ട്. എൻ്റെ വിദ്യാർത്ഥികളായ പലരും ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗത്ത്, ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യക്ക് വെളിയിലും ഉന്നതമായ നിലയിൽ അവർ ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ പലരും ആത്മീക ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്.
അങ്ങ് എഴുതിയ പുസ്തകങ്ങൾ വളരെ പ്രസിദ്ധമാണ്. എത്ര പുസ്തകങ്ങൾ രചിച്ചു? ഈ പുസ്തകങ്ങളുടെയൊക്കെ ഉള്ളടക്കം എന്താണ്?
ഞാൻ 3 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. പല ലേഖനങ്ങൾ പല മാസികകളിലും വീക്കിലുകളിലും എഴുതിയിട്ടുണ്ട്. അതുകൂടാതെ 3 പുസ്തകങ്ങൾ എഴുതുവാൻ ദൈവം ഇടയാക്കി. അതിലൊന്നാമത്തെ പുസ്തകമാണ് സക്സസ് is your inheritance എന്നുള്ള ഇംഗ്ലീഷിലുള്ള പുസ്തകം. അതിന് നോർത്ത് അമേരിക്കയിലുള്ള റൈറ്റേഴ്സ് ഫോറത്തിൻ്റെ അവാർഡ് കിട്ടിയൊരു പുസ്തകമാണ്. അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് ചോദിച്ചാൽ, ജീവിത വിജയം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ജീവിത വിജയം എന്നുള്ളത് കേവലം ഭൗതികമായിട്ടുള്ള ചില നേട്ടങ്ങൾ മാത്രമല്ല, അത് ആത്മീകമായിട്ടുള്ള അനുഭവ സമ്പത്ത്, ടോട്ടൽ ഗ്രോത്താണ് ജീവിത വിജയം എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്. അത് നേടിയെടുക്കുവാൻ ദൈവത്തിൽ അടിസ്ഥാനമായ ഒരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിത വിജയം നേടിയെടുക്കുവാൻ സാധിക്കും. സാത്താൻ പലപ്പോഴും നമ്മളെ പരാജയപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ അതിനെ ഓവർകം ചെയ്യണമെങ്കിൽ ദൈവകൃപയിൽ ആശ്രയിച്ചെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അതിനുതകുന്നതായ ചില പ്രാക്ടിക്കലായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു പുസ്തകമാണ്, പ്രത്യേകിച്ച് യുവജനങ്ങളെ ഉദ്ദേശിച്ചുള്ളതാണ് സക്സസ് is your inheritance എന്നുള്ളത്. രണ്ടാമത് ഞാൻ എഴുതിയ പുസ്തകമാണ് കേരളം മുതൽ ത്രിപുര വരെ എന്നുള്ളത്. അതെൻ്റെ ജീവിതാനുഭവങ്ങളോട് ബന്ധത്തിൽ ഞാൻ എങ്ങനെ കേരളത്തിൽ പ്രവർത്തിച്ചു, എങ്ങനെ ത്രിപുരയിലേക്ക് പോകാനിടയായി തീർന്നു മുതലായ കാര്യങ്ങൾ കാണിച്ചുകൊണ്ടുള്ള ഒരു പുസ്തകമാണ് കേരളം മുതൽ ത്രിപുര വരെ എന്നുള്ളത്. മൂന്നാമത് ഞാൻ എഴുതിയൊരു പുസ്തകമാണ് ഒരു മിഷൻ ചലഞ്ച് ബുക്കായ ഹംബായ് ജിഷു എന്നുള്ളത്. ഹംബായ് എന്നുള്ള ഒരു കോക്ക് ബൊറോക്ക്, ത്രിപുരയിലുള്ള ഒരു ഭാഷയാണ് കോക്ക് ബൊറോക്ക്. ആ ഭാഷയിലുള്ളൊരു വാക്കാണ് ഹംബായ്. ഹംബായ് ജിഷു എന്ന് പറഞ്ഞാൽ welcome Jesus. ത്രിപുരയിലുള്ള ജനങ്ങളെ എങ്ങനെ ക്രിസ്തുവിലേക്ക് ആനയിച്ചു എന്നുള്ളതിനെ ആസ്പദമാക്കി മറ്റുള്ള പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു മിഷൻ ചലഞ്ച് ബുക്കാണ് ഹമ്പായ ജിഷു. ഈ ബുക്കിൽ ത്രിപുരയിലേക്ക് ഞാൻ കടന്നുപോയ പശ്ചാത്തലവും അവിടുത്തെ പ്രവർത്തനവും വിവരിച്ചിട്ടുണ്ട്.
സഭാ ശുശ്രൂഷകൻ എന്നുള്ള നിലയിൽ ഒരുപാട് ദൈവസന്നിധി പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ വചനം വായിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്വം കൂടെ അങ്ങേക്കുണ്ടല്ലോ. സഭാ ശുശ്രൂഷയിൽ എങ്ങനെ ശോഭിപ്പാൻ സാധിച്ചു തിരക്കുകളുടെ നടുവിൽ?
ദൈവകൃപയാൽ ബാല്യത്തിൽ തുടങ്ങി അങ്ങനെ ഒരു ട്രെയിനിങ് എനിക്ക് ലഭിക്കാനിടയായി തീർന്നു. ഞാൻ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമൊക്കെയും ഞാൻ കേവലം ഒരു പുസ്തകപ്പുഴുവായിരുന്നില്ല. നാട്ടിലെ ആത്മീയ പ്രവർത്തനങ്ങൾ, സഭയിലെ ലോക്കൽ സഭയിലെ ആത്മീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനും PYPയിലും സൺഡേ സ്കൂളിലും ഒക്കെയും പരിശീലനം ലഭിക്കുവാനും ഇടയായി തീർന്നു. അതിനുശേഷം റാന്നി കോളേജിൽ പഠിക്കുന്ന സമയവും ആ സമയം മുതൽ PYPA Pentecost യുവജന സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനും കേരളത്തിലെ പല സ്ഥലങ്ങളിൽ കടന്നു ചെന്ന് സുവിശേഷം അറിയിപ്പാനും ഇടയായി തീർന്നിട്ടുണ്ട്. കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പാസ്റ്റർ KC തോമസിനോടൊത്ത് നടത്തിയ ഒരു സുവിശേഷ യാത്ര ഞാൻ ഓർക്കുവാണ്. ഈ യാത്രകളൊക്കെ എനിക്ക് ആത്മീയ പ്രചോദനം നൽകി തന്നു. ആ രീതിയിൽ ഞാൻ എൻ്റെ ആത്മീയ രംഗത്തേക്ക് അല്ലെങ്കിൽ ആത്മീയ പ്രവർത്തനങ്ങളിലേക്ക് കൂടുതലായിട്ട് എന്നെ തന്നെ സമർപ്പിച്ചപ്പോൾ ദൈവം എനിക്ക് അതിനുവേണ്ടി വഴിയൊരുക്കി തന്നു. കേരളത്തിൽ തന്നെ ചങ്ങനാശ്ശേരിയിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു ആത്മീയ ആരാധന ആരംഭിപ്പാൻ ദൈവം ഇടയാക്കി. അതുപോലെ തന്നെ തിരുവനന്തപുരം ഈസ്റ്റ് ഡിസ്ട്രിക്റ്റിനോട് ഉള്ള ബന്ധത്തിൽ അവിടെയും ആത്മീയ ശുശ്രൂഷകൾ നിർവഹിച്ചു. അതിനുശേഷം ഞാൻ അമേരിക്കയിൽ കടന്നു ചെന്നപ്പോൾ ഭൗതികമായി ഉണ്ടാകുമായിരുന്ന നേട്ടങ്ങൾ മാറ്റി വെച്ചിട്ടാണ് ആത്മീയ പ്രവർത്തനങ്ങളിലേക്ക് ചുമൽ കൊടുക്കാൻ ഇടയായി തീർന്നത്. അതുകൊണ്ട് ഭൗതികമായി ലഭിക്കേണ്ട നന്മകൾ പലതും നഷ്ടപ്പെട്ടെങ്കിലും ദൈവം ആത്മീയമായ പുരോഗതിയിലേക്ക് നടത്തുവാൻ ഇടയായി തീർന്നു. അവിടെ ഫിലഡൽഫിയ സിറ്റിയിലും ന്യൂജേഴ്സിയിലും IPCയുടെ പ്രവർത്തനങ്ങൾക്ക് സഭകൾക്ക് ചുമൽ കൊടുക്കുവാൻ കഴിഞ്ഞ 22 വർഷങ്ങളിലേറെയായി ദൈവം സഹായിച്ചുകൊണ്ടിരിക്കുന്നു.
അങ്ങ് PYPയിൽ വളരെ സജീവ സാന്നിധ്യമായിരുന്നല്ലോ. കേരളത്തിലെ PYPയുടെയും മറ്റ് ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയുടെയും വിവിധ ചുമതലകൾ വഹിച്ച അങ്ങയ്ക്ക് അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ചില ഓർമ്മകൾ പങ്കിടാവോ?
PYPയിൽ ഞാൻ കഴിഞ്ഞ 40 വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. 1974-ലാണ് ഞാൻ ആദ്യമായിട്ട് PYPയുടെ കേന്ദ്ര സമിതിയിൽ പ്രവർത്തിച്ചത്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കാർഡ്, ഈ ഫയലിൽ അനേക രേഖകൾ അതിൻ്റെ ഉണ്ട്. ഈ കാർഡ് 1976-ൽ അന്നത്തെ PYPA general secretary ആയിരുന്ന ബ്രദർ PK George എനിക്ക് അയച്ചൊരു കത്താണ്, ഒരു കാർഡിലാണ്. ഞാനിത് കാണിച്ചെന്താണെന്ന് ചോദിച്ചാൽ അന്ന് മുതൽ PYPL ആക്റ്റീവായിട്ട് പ്രവർത്തിപ്പാൻ ദൈവം ഇടയാക്കി. റാന്നിയിൽ നിന്ന് പലപ്പോഴും സൈക്കിൾ ചവിട്ടിയാണ് കുമ്പനാട്ടേക്ക് അന്ന് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പോയപ്പോൾ ചില ആക്സിഡൻറ്റുകൾ ഉണ്ടാകാമായിരുന്ന സ്ഥലത്ത്, അതായത് ഞാനൊരു പ്രാവശ്യം സൈക്കിൾ റാന്നിയിൽ നിന്ന് കുമ്പനാട്ടേക്ക് പോകുമ്പോൾ സൈക്കിൾ മറിഞ്ഞ് പമ്പയാറ്റിലേക്ക് വീഴേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ദൈവം അതിൽ നിന്ന് തന്നെ വിടുവിച്ചു. അതുപോലെ പല പ്രയാസങ്ങളിൽ ദൈവം എന്നെ വിടുവിച്ചു. PYPയുടെ ചുമതലയിൽ പ്രവർത്തനത്തിൽ പല ചലഞ്ചുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
എന്നാൽ അതിൻ്റെയൊക്കെ മുമ്പിൽ ദൈവം നിലനിർത്തി. ഏകദേശം 50 ഭവനങ്ങളോളം PYPയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ പല സ്ഥലങ്ങളിൽ വെച്ചു കൊടുക്കാൻ ഇടയായി തീർന്നിട്ടുണ്ട്. അതുപോലെ അനേക വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സഹായം നൽകുവാൻ ദൈവം ഇടയാക്കി. PYPയുടെ ഓഫീസിലേക്ക് ഒരു കമ്പ്യൂട്ടർ വാങ്ങിച്ച് നൽകുവാൻ ദൈവം ഇടയാക്കി. അതുപോലെ പല തീരപ്രദേശങ്ങളിലും മറ്റും പാസ്റ്റർ TC മാത്യുവിനോട്, PYPയുടെ പ്രസിഡന്റായിരുന്ന പാസ്റ്റർ TC മാത്യുവിനോടത്ത് കടന്നു ചെന്ന് സുവിശേഷീകരണം നടത്തുവാൻ ദൈവം ഇടയാക്കിയിട്ടുണ്ട്.
IPCയെക്കുറിച്ചുള്ള അങ്ങയുടെ സ്വപ്നങ്ങൾ, കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്?
IPC ഞാൻ ജനിച്ചു വളർന്ന സഭയാണ്. ഈ സഭയോട് എനിക്ക് വളരെ ഇമോഷണലായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. ഈ സഭ ആരംഭിച്ചത് പാസ്റ്റർ K എബ്രഹാമും അതുപോലുള്ള ദൈവദാസന്മാരുടേതായിട്ടുള്ള ദർശനത്തിൻ്റെ ഫലമായിട്ടാണ്. വളരെ ചെറിയ തോതിൽ ആരംഭിച്ച ഈ സഭ ഇന്ന് വളർന്ന് പന്തലിച്ച് കേരളത്തിലും ഇന്ത്യയുടെ വിവിധ സ്റ്റേറ്റുകൾ മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിലും അമേരിക്കയിലും ആസ്ട്രേലിയയിലും ഇംഗ്ലണ്ടിലും ഒക്കെയും വ്യാപിപ്പാൻ ഇടയായി തീർന്നു. എന്നാൽ ഞാൻ പറയട്ടെ, ഈ സഭ ഇത്രയും വളർന്നെങ്കിലും സഭയ്ക്ക് സമൂഹത്തിൽ ഒരു ഇമ്പാക്റ്റ് സൃഷ്ടിക്കത്തക്ക സ്ഥാപനങ്ങളൊന്നും തന്നെ നമുക്കില്ല. ദൈവം അനുവദിച്ചാൽ ഈ സഭയ്ക്ക് അതിനുള്ള പൊട്ടൻഷ്യലുണ്ട്. വളരുന്ന തലമുറ, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലുള്ള യുവജനങ്ങൾ ഇവിടുത്തെ പ്രവർത്തനങ്ങളിൽ ഇൻവോൾവ് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണ്. അവരെ കൂടെ ഇൻവോൾവ് ചെയ്യിച്ചുകൊണ്ട് നമുക്ക് ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഒരു വേൾഡ് ക്ലാസ് വിദ്യാഭ്യാസ സ്ഥാപനവും അതുപോലെ മറ്റ് പല സ്ഥാപനങ്ങൾ, സമൂഹത്തിന് പ്രയോജനം ചെയ്യുന്ന പല സ്ഥാപനങ്ങൾ ആരംഭിക്കണമെന്ന് ഉള്ളതാണ് എൻ്റെ സ്വപ്നം.
അങ്ങയുടെ കുടുംബത്തെക്കുറിച്ചൊന്ന് വിവരിക്കാമോ?
എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യ മാഗി തൃശ്ശൂർ കീഴ്ത്താണിക്കൽ കുടുംബാംഗമാണ്. ഇവിടെ കേരളത്തിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ ജോലി ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും ഇവിടുത്തെ ജോലി റിസൈൻ ചെയ്തിട്ടാണ് അമേരിക്കയിലേക്ക് പോയത്. ഇപ്പോൾ എൻ്റെ ഭാര്യ അവിടെ ന്യൂജേഴ്സി സ്റ്റേറ്റിലെ ഒരു സ്റ്റേറ്റിൻ്റെ ഒരു ജോലി ചെയ്യുന്നു. എനിക്ക് രണ്ട് മക്കളാണുള്ളത്. മകൻ റോബിൻ, അവൻ മെഡിസിൻ പൂർത്തീകരിച്ച് ഡോക്ടറായിട്ട് ജോലിയിൽ പ്രവേശിച്ചു. മകൾ ബ്ലസ്സി, അവൾ ഫാർമസി ഡിഗ്രി എടുത്ത ശേഷം അതിൽ PhD ചെയ്യുന്നു. അവർ രണ്ടുപേരും വിവാഹിതരാണ്.
ശുശ്രൂഷയിലെ വ്യത്യസ്തമായ അനുഭവങ്ങൾ ഒന്ന് പങ്കിടാമോ?
ശുശ്രൂഷ രംഗത്ത് വ്യത്യസ്തമായ അനുഭവങ്ങൾ കൂടി ഞാൻ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് കോളേജ് വിദ്യാർത്ഥികളുടെ ഇടയിൽ ഉള്ള ആരാധന നടത്തുമ്പോൾ ഞാൻ ചില വിദ്യാർത്ഥികളെ അതിലേക്ക് വിളിച്ചിരുന്നു. എന്നാൽ അവർ ചിലർ കടന്നു വന്നു. എന്നാൽ കടന്നു വരാതെ മാറി നടന്നവരുള്ള വിദ്യാർത്ഥികൾ എനിക്കറിയാം. അങ്ങനെ ഒരു വിദ്യാർത്ഥി ഒരിക്കൽ ഞാൻ പല പ്രാവശ്യം വിളിച്ചിട്ടും കടന്നു വന്നില്ല. എന്നാൽ ചില നാളുകൾക്ക് ശേഷം ആ വിദ്യാർത്ഥി കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്നു, അച്ചായ, അന്ന് ഞാൻ വന്നിരുന്നെങ്കിൽ എൻ്റെ ജീവിതം അത് അനുഗ്രഹമായി തീർന്നേനേയും, ഇപ്പോൾ ഞാൻ പ്രീ ഡിഗ്രിക്കൊക്കെ ഫെയിലായി എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, ആ വിദ്യാർത്ഥിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ വിദ്യാർത്ഥി ഇന്ന് ആത്മീയ ശുശ്രൂഷ രംഗത്ത് അനുഗ്രഹീതനായ ഒരു പാസ്റ്ററായി തീരുന്നത് കണ്ട് സന്തോഷിപ്പാൻ എനിക്കിടയായി തീർന്നു. അതുപോലെ ഞാൻ അമേരിക്കയിലായിരിക്കുമ്പോൾ അവിടെ ശുശ്രൂഷ രംഗത്ത് പല പ്രയാസങ്ങൾ കൂടി, പല അനുഭവങ്ങൾ കൂടി കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്.
കേരളത്തിൽ അനുഭവിക്കാത്ത പല വ്യത്യസ്ത അനുഭവങ്ങളായിരുന്നു. ഹീറ്റ് ഇല്ലാത്ത റൂമിൽ താമസിക്കേണ്ടി വന്നിട്ടുണ്ട്. റോഡിൽ കൂടി നടന്നു പോകേണ്ട അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ എന്നെ ദൈവം പഠിപ്പിച്ച ചില പാഠങ്ങളാണ്. അവിടെ വെറും 2 ഫാമിലിയായിട്ട് തുടങ്ങിയ സഭയിലെ ഏകദേശം 50-ലധികം വിശ്വാസികൾ കടന്നു വന്ന് ആത്മാവിൽ ആരാധിക്കുന്ന കാണുവാൻ ദൈവം ഇടയാക്കിയിട്ടുണ്ട്. അതുപോലെ ത്രിപുരയിലാണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, അനേക ഗ്രാമങ്ങളിൽ നിന്നുള്ള വ്യക്തികൾ കടന്നു വന്ന് അവർ സ്നാനപ്പെടുവാനും കർത്താവിന് വേണ്ടി ജീവിപ്പാൻ തീരുമാനമെടുക്കുന്നത് കാണുവാനും അവരുടെ സ്നേഹം അനുഭവിപ്പാനും ലഭിച്ച അവസരം മറക്കാൻ സാധിക്കാത്തതാണ്.
ബൈബിളിൽ ഒരു വാക്യമുണ്ട്, യൗവനക്കാരാ നിൻ്റെ യൗവനകാലത്തിന് സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക എന്ന് പറഞ്ഞ് താഴോട്ട് എല്ലാറ്റിനെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ വഴികൾ നടക്കുക എന്നൊക്കെ തിരുവെഴുത്ത് നാം വായിക്കുന്നുണ്ട്. ഇന്നത്തെ യുവജനങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ കാഴ്ചപ്പാടെന്താണ്?
ഇന്നത്തെ യുവജനങ്ങൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. അവർക്ക് നന്മയിലേക്ക് പോകാനുള്ള അവസരങ്ങളും അതുപോലെ തിന്മയിലേക്ക് പോകാനുള്ള അവസരങ്ങളുമുണ്ട്. ഇന്നത്തെ ടെക്നോളജി നല്ലതാണ്, അത് നല്ല രീതിയിൽ അവരുപയോഗിച്ചാൽ നല്ലതാണ്. എന്നാൽ പലപ്പോഴും യുവജനങ്ങൾ ഈ ടെക്നോളജി, ഇൻ്റർനെറ്റും അതുപോലെ തന്നെ മൊബൈൽ ഫോണും മറ്റും അത് അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുന്നതിൻ്റെ ഫലമായിട്ട് അവരുടെ ജീവിതത്തിൽ പല പ്രയാസങ്ങളിലേക്ക് കടന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് കേരളത്തിൽ ആത്മഹത്യകളും അതുപോലെ തന്നെ മറ്റ് അക്രമങ്ങളും വർദ്ധിക്കുന്നതിൻ്റെ കാരണം ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയാസിൻ്റെ ദുരുപയോഗമാണ്. എന്നാൽ അതിനെ ദൈവികമായ പാതയിൽ ഉപയോഗിച്ചാൽ അത് സമൂഹത്തിനും വിദ്യാർത്ഥികൾക്കും നന്മയായി തീരും. അനേക ഇൻഫർമേഷൻ അവർക്ക് ലഭിക്കുവാൻ ഇടയായിത്തീരും. ഇന്ന് ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ഒരു കാലഘട്ടമാണല്ലോ. അത് വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ അത് ഭൗതികമായിട്ടും ആത്മീയമായിട്ടും പുരോഗമിക്കാൻ സാധിക്കും. അതിനുവേണ്ടി ഞാൻ എന്നെ കേൾക്കുന്ന പ്രേക്ഷകരായ യുവജനങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്.
നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ അമേരിക്കയിൽ ഒക്കെ എത്തുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ എത്തുന്ന ആളുകൾ പിന്നെ അവിടെ നിൽക്കാനൊക്കത്തില്ല, കുറച്ച് കാലം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പോകും. പക്ഷേ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ എത്തുന്ന ആളുകൾ കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് തിരിച്ചു പോരാം എന്നുള്ള പ്രതീക്ഷയിലാണ് അമേരിക്കയിൽ ചെല്ലുന്നത്. പക്ഷേ ഓട്ടോമാറ്റിക്കലി അവിടുത്തെ സാഹചര്യവും അവിടുത്തെ സംവിധാനങ്ങളും ഒക്കെ അമേരിക്കയോട് താല്പര്യമുള്ളവരായി ഓട്ടോമാറ്റിക്കലായി നമ്മുടെ നാടിനെ മറന്ന് തലമുറ തലമുറയായി അമേരിക്കയിൽ തന്നെ കുടിയേറുന്നൊരു സംവിധാനമാണ് ഇന്ന് സംജാതമായിരിക്കുന്നത്. എങ്ങനെ നമ്മുടെ അമേരിക്കയിലൊക്കെയുള്ള യുവജനങ്ങളുടെ കഴിവുകൾ, ചെറുപ്പക്കാരുടെ കഴിവുകൾ ഇന്ത്യയിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും? അങ്ങൊന്ന് വിവരിക്കാമോ?
എനിക്ക് ഇന്ത്യയിലും എൻ്റെ ജീവിതത്തിൻ്റെ പകുതിയിലേറെ ഞാൻ ഇന്ത്യയിൽ കഴിച്ചു കൂട്ടി. അമേരിക്കയിലും ഏകദേശം 10-20 വർഷത്തിലധികം കഴിച്ചു കൂട്ടി. അവിടെയുള്ള യുവജനങ്ങളുമായിട്ടാണ് ഞാൻ ഇപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് പറയാൻ സാധിക്കുന്നത്, നമ്മുടെ പ്രത്യേകിച്ച് തലമുറയിൽ രണ്ടാം തലമുറയും മൂന്നാം തലമുറയിലുള്ള യുവജനങ്ങൾ, അവർക്ക് ഇന്ത്യയിൽ കടന്നു വന്ന് അവരൊക്കെ നല്ല വിദ്യാഭ്യാസം നേടിയവരാണ്, നല്ല ജോലിയിൽ ഇരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഇന്ത്യയിൽ കടന്നു വരുവാൻ ആഗ്രഹമുണ്ട്. അവർക്ക് വേണ്ടി ഇന്ത്യയിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിലും ഇന്ത്യയുടെ മറ്റ് സ്റ്റേറ്റുകളിലും ഷോർട്ട് ടൈം മിഷൻസ് ക്രമീകരിച്ച് അവരെ ഈ നാട്ടിൽ കൊണ്ടുവന്ന് ഇവിടെയുള്ള നമ്മുടെ സഭാ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ അവരുടെ കഴിവനുസരിച്ച് സഭാ ഹാളുകൾ ബിൽഡ് ചെയ്യുന്നതിനും മറ്റും അവരുടെ ടെക്നോളജികൾ ഉപയോഗിച്ച് സമൂഹത്തിന് നന്മയെ കരുതിയുള്ള ചില കാര്യങ്ങൾ ചെയ്യുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഈ പല യുവജനങ്ങളും പല രാജ്യങ്ങളിൽ മറ്റ് പല രാജ്യങ്ങളിലേക്ക് കടന്നു പോകുന്നു. അവരെ അങ്ങനെ പോകുന്നവരെ ഇന്ത്യയിലേക്ക് നയിക്കുവാൻ ദൈവം എനിക്ക് തന്ന ആ എക്സ്പോഷർ അനുസരിച്ച് അത് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആളുകൾ മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് ഏറ്റവും വലിയ അപകടകരമായൊരു കാര്യമാണല്ലോ. ബൈബിളിൽ തന്നെ നമ്മൾ വായിക്കുന്നത്, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ദൈവത്തിൽ ആശ്രയിച്ച് സ്വയം പര്യാപ്തതയിൽ വ്യക്തികളാണെങ്കിലും കുടുംബങ്ങളാണെങ്കിലും സഭകളാണെങ്കിലും എല്ലാവരും സ്വയം പര്യാപ്തരായി തീരാനുള്ള പദ്ധതികൾ എന്തൊക്കെയാണ്?
നമ്മുടെ സഭകൾക്കും പ്രത്യേകിച്ച് ഈ നോർത്ത് ഇന്ത്യയിലൊക്കെയുള്ള പയനിയർ വർക്കിൽ നടക്കുന്നിടത്ത് പലപ്പോഴും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഗൾഫിൽ നിന്നും അമേരിക്കയിൽ നിന്നുള്ള സഹോദരങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ കാണാൻ സാധിക്കുന്ന വസ്തുത, ഈ സപ്പോർട്ടിംഗ് ഒക്കെ ചിലപ്പോൾ നിന്ന് പോകും. നമ്മുടെ സാഹചര്യങ്ങൾ എപ്പോഴും അനുകൂലമായിരിക്കില്ല. സപ്പോർട്ട് നിന്ന് പോയാലും ആ സഭകളും അവിടെയുള്ള ദേവദാസന്മാരും സ്വയം പര്യാപ്തതയിലെത്താനുള്ള പല പദ്ധതികളുണ്ട്. മൈക്രോ ഫിനാൻസിങ്, അതുപോലുള്ള പല കാര്യങ്ങൾ ഇന്നത്തെ വഴി സഭകളെ സ്വയം പര്യാപ്തതയിലേക്ക് എത്താനുള്ള പല മാർഗങ്ങളുണ്ട്. ആ വിഷയങ്ങളിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് തൊഴിൽ പരിശീലനങ്ങൾ, അതുപോലെ തന്നെ ഇന്നത്തെ ടെക്നോളജികൾ ഉപയോഗിച്ചുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓരോ സഭകൾക്കും അവരുടെ സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കും. ആ രംഗത്തേക്ക് നമ്മുടെ സഭ നീങ്ങണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ സഭകളൊക്കെ സ്വയം പര്യാപ്ത സഭകളായി തീരണമെന്നുള്ളതാണ് ആഗ്രഹം. അതിനുവേണ്ടിയുള്ള ചില പ്ലാനുകൾ എൻ്റെ മനസ്സിലുണ്ട്. ദൈവം എനിക്കൊരു അവസരം നൽകി തന്നാൽ അതിൽ ചിലത് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
പാസ്റ്റർ ജേക്കബ് ജോണുമായിട്ട് IPCയുടെ പ്രസിഡന്റ് ജേക്കബ് ജോണുമായിട്ട് നടത്തിയ ഭാരതയാത്രയെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
കഴിഞ്ഞ വർഷം പാസ്റ്റർ ജേക്കബ് ജോൺ എന്നെ വിളിച്ച് ത്രിപുരയിൽ നിന്ന് തൻ്റെ ഭാരത പ്രാർത്ഥന യാത്ര ആരംഭിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. ഞാനത് വളരെയധികം സന്തോഷത്തോടുകൂടി അദ്ദേഹത്തിന് അതിന് അവസരം ഒരുക്കുകയും ത്രിപുരയിൽ നിന്ന് തൻ്റെ പ്രാർത്ഥന യാത്ര ആരംഭിച്ചു. ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ആദ്യം യാത്രയിലുണ്ടായിരുന്നത്. പലരും വിമർശിച്ചു, ഈ യാത്ര എന്തായിത്തീരും, ഇത് വിജയിക്കുമോ എന്ന് ഒക്കെ അതിനെപ്പറ്റി ചിന്തിച്ചവരുണ്ട്, അല്ലെ എന്നെ വിമർശിച്ചവരുണ്ട്. എന്നാൽ ഏകദേശം രണ്ടാഴ്ചയോളം അദ്ദേഹത്തോടൊപ്പം ത്രിപുരയിലും അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാള്, സിക്കിം, ഭൂട്ടാൻ, നേപ്പാൾ എന്ന സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യുവാൻ ദൈവം ഇടയാക്കി. അതെൻ്റെ ജീവിതത്തിലെ മറക്കാത്തൊരു അനുഭവമാണ്. നിങ്ങൾ എൻ്റെ മുഖത്ത് നോക്കിയാൽ ഇവിടെ ഒരു പാട് കാണാൻ സാധിക്കും. ഈ പാട് ആ യാത്രയിലുണ്ടായ ചില പ്രയാസങ്ങളുടെ ഫലമായിട്ടുണ്ടായ പാടാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, ആ യാത്ര എൻ്റെ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ പുതിയ കാഴ്ചപ്പാടുകൾ നൽകുവാൻ ഇടയായിത്തീർന്നു. ഞാൻ പിന്നീട് മനസ്സിലാക്കിയത് ആ യാത്ര വളരെ അനുഗ്രഹമായിരുന്നു. കേരളത്തിൽ ആ യാത്ര കടന്നു വന്നപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ അതിൽ പങ്കെടുക്കുകയും അനേകർക്ക് അത് അനുഗ്രഹമായി തീരുവാൻ ഇടയായി തീർന്നു.
പ്രേക്ഷകരോട് പറയാനുള്ള ഒരു സന്ദേശം പങ്കുവെക്കാമോ?
എനിക്ക് എന്നെ ശ്രവിക്കുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്, നാം കർത്താവിനോടുകൂടി വസിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം സഫലമായി തീരും. നമുക്ക് ലോകത്തിലൊരു നൈമിഷികമായ ജീവിതമാണുള്ളത്. ഇവിടെയുള്ള ജീവിതം തീരും, നാം നിത്യതയിലേക്ക് പോകേണ്ടവരാണെന്നുള്ള ചിന്ത നമ്മളെ ഭരിക്കുകയാണ്. ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കുന്ന സമയം അത് ദൈവത്തിന് പ്രയോജനമുള്ള കാര്യങ്ങൾ ചെയ്യുന്നുവെങ്കിൽ നമുക്ക് അതിന് പ്രതിഫലം നിത്യതയിൽ ലഭിക്കും. എൻ്റെ ജീവിതത്തിൽ എനിക്കത് അനുഭവിച്ചറിയാൻ സാധിച്ചിട്ടുള്ള വസ്തുതയാണ്. കർത്താവിന് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾക്കൊക്കെയും അത് വളരെ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായി തീർന്നു. അതിൻ്റെ നന്മകൾ അനുഭവിപ്പാൻ ഇടയായി തീർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും എന്നെ കേൾക്കുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ കർത്താവിന് വേണ്ടി നമ്മുടെ ജീവിതം സമർപ്പിക്കുന്നുവെങ്കിൽ ആ ജീവിതം ധന്യമായി തീരും. അതിനുവേണ്ടി അതിനാവശ്യമായ ദൈവകൃപ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
6 പതിറ്റാണ്ടായി ആത്മീയ രംഗത്തെ വ്യത്യസ്ത തലങ്ങളിൽ ശോഭിക്കുന്ന പാസ്റ്റർ ഡോക്ടർ ജോർജ് മാത്യു മുള്ളുംകാട്ടിലിൻ്റെ ജീവിതാനുഭവങ്ങൾ എത്രയോ ആവേശം പകരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളിലും വരികളിലും അദ്ദേഹത്തിൻ്റെ രചനകളിലും ഈ ആയുസ്, അല്പായുസ് ദൈവത്തിന് പ്രയോജനമുള്ളതാക്കുവാനുള്ള ആഹ്വാനമാണ് തൻ്റെ പ്രഭാഷണങ്ങളിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിത്യതയ്ക്കായി ഒരുങ്ങുവാൻ, ഈ കൊച്ചായുസിൽ ദൈവത്തിന് പ്രീതികരമായ ജീവൻ നയിക്കുവാൻ അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കിലും അദ്ദേഹം ആഹ്വാനം ചെയ്യുകയാണ്. നമുക്ക് നമ്മുടെ ആയുസ് മുഴുവൻ ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷകരാകാം, സുവിശേഷത്തിൻ്റെ സാക്ഷികളാകാം. ഈ ജീവിതാനുഭവം, ഡോക്ടർ ജോർജ് മാത്യുവിൻ്റെ ജീവിതാനുഭവങ്ങൾ നമുക്കും ആവേശം പകരട്ടെ. സുവിശേഷത്തിൻ്റെ വക്താക്കളാക്കാൻ ദൈവം നമ്മെ ഒരുക്കട്ടെ. ഈ എപ്പിസോഡിന് ഇവിടെ വിരാമം കുറിക്കുന്ന. അടുത്ത ആഴ്ച ഇതേ പോലെ നമുക്ക് ഒരുമിച്ച് കാണാം. അതുവരേക്ക് ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ മേൽ വാഴുമാറാകട്ടെ.